അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെയാണ് എൻ്റെ ചിലവുകൾ കാര്യങ്ങൾ നടക്കുന്നത്, ജോലിയില്ലാണ്ട് എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നൊക്കെയാണ് ഒത്തിരി പേരുടെ സംശയം. ശരിയാണ്, എല്ലാവർക്കും തോന്നുന്നൊരു കാര്യമാണ്, എങ്ങനെയാണ് ഇപ്പോൾ ജോലിയൊന്നും ഇല്ലല്ലോ, കൊച്ചുണ്ടല്ലോ കയ്യിൽ, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നത് എന്നൊരു ഡൗട്ട് പലർക്കും ഉണ്ട്. അപ്പോൾ അതിന് ഒരു ആൻസർ എന്ന രീതിക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യമേ ഞാൻ പറയാം, വെള്ളം, വായു, ഭക്ഷണം, ഇത് മൂന്നും എനിക്കിവിടെ ഫ്രീ ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് ചിലവില്ല. പിന്നെ അടുത്തത് ഡ്രസ്സിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കോട്ട് എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ കാണാം, ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്ന ഡ്രസ്സുകൾ എന്ന് പറയുന്നത് റിപ്പീറ്റായിട്ട് വരുന്ന സാധനങ്ങൾ തന്നെയാണ്. അതിന് പ്രത്യേകിച്ച് കാശ് ചിലവൊന്നുമില്ല, കയ്യിലുള്ള ഡ്രസ്സ് തന്നെയാണ് ഇടുന്നത്. പിന്നെയുള്ള ചിലവ് എന്ന് പറയാനായിട്ട് എൻ്റെ കാര്യങ്ങൾ ഒന്നും ഞാൻ ചിലവെന്നുള്ള രീതിക്ക് ഒന്നും ഞാൻ മേടിക്കാറില്ല, കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. മെയിനായിട്ട് ചിലവ് എന്ന് പറയുമ്പോൾ ലൂക്കയുടെ കാര്യങ്ങൾക്കാണ് ചിലവുള്ളത്. ഇപ്പോൾ അവൻ്റെ ഡയപ്പർ മേടിക്കാൻ, അല്ലെങ്കിൽ അവൻ്റെ എണ്ണ, ലോഷൻസ്, സോപ്പ് കാര്യങ്ങൾ, അതിനാണ് മെയിനായിട്ട് ചിലവ് എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ ചിലവ് എന്ന് പറയുന്നത്, എൻ്റെ ചിലവ് തുടങ്ങാനിരിക്കുകയാണ്. എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും, പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യും, ഒരു 2-3 ഡേയ്സിനുള്ളിൽ അത് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിന് ഒരു എമൗണ്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഗവൺമെൻറ്റിൽ മാക്സിമം ഞാൻ നോക്കിയായിരുന്നു, റേറ്റ് ഇല്ലാണ്ട് ചെയ്യാനായിട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ട്രീറ്റ്മെൻറ്റ് ഡിലേ ആക്കിയത്. അപ്പോൾ ഡിലേ ആക്കിക്കൊണ്ടിരിക്കുന്ന സമയം ചെല്ലും തോറും ഒന്നാമത് എനിക്ക് വേദന നല്ല പോലെ ഉണ്ട്. പക്ഷെ അത് കടിച്ചമർത്തി ഞാൻ ഇങ്ങനെ ഡോക്ടറെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഗവൺമെൻറ്റിൽ അങ്ങനെ സംസാരിച്ച സമയത്ത് സർജറി എന്നുള്ള ഓപ്ഷനിലേക്ക് പോയപ്പോൾ നിലവിൽ സർജറി ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ലൂക്കയുടെ കാര്യം നോക്കാനോ അല്ലെങ്കിൽ എൻ്റെ ബൈസ്റ്റാൻഡറായിട്ട് ആരെങ്കിലും നിൽക്കാനോ അല്ലെങ്കിൽ എന്നെ നോക്കാനൊരാൾ വേണം, എന്നെ നോക്കാൻ ആൾ വേണം. അപ്പോൾ അതില്ലാത്ത സാഹചര്യത്തിൽ ഞാനൊരു സർജറി എന്നൊരു ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ലൂക്കയുടെ കാര്യം നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം അതൊരു ബുദ്ധിമുട്ടാവുന്നത് കൊണ്ട് ഞാൻ സർജറി എന്നൊരു കാര്യം ഇല്ലാണ്ട് എങ്ങനെ ചെയ്യാം എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനുള്ള ഓപ്ഷൻ എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ പഴയ ഡോക്ടറെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യാന്നുള്ള രീതിക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണേ. അപ്പം അതിന് പൈസ ചിലവുണ്ട്. അത് പൈസ ചിലവ് എങ്ങനെ റോൾ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിൽ അതിന് തീരുമാനമൊന്നും ആയിട്ടില്ല. സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യം ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അതെന്തെങ്കിലും ചെയ്ത് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണം. കാര്യം ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണ്, ഒരു 10 രൂപ കൊണ്ട് തീരാവുന്ന ഒരു പ്രശ്നം നാളെ ഒരു 10 ലക്ഷം രൂപ കൊടുത്ത് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇപ്പോൾ അതാ 10 രൂപ മുടക്കി ചെയ്യുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് ചെയ്യാം എന്നൊരു സാധനത്തിലേക്ക് എത്തിയത്. ഇനിയിപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പം ഞാൻ കഴിക്കുന്ന ഫുഡ് പോലും എനിക്ക് പ്രോപ്പറായി കഴിക്കാൻ പറ്റില്ല. എന്നെ അറിയുന്നവർക്കറിയാം ഞാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഫുഡ് കഴിക്കുന്ന ആളല്ല. പ്രത്യേകിച്ച് നിർബന്ധങ്ങൾ, പ്രത്യേകിച്ച് നല്ല ഒരു നിർബന്ധമില്ല, കിട്ടിയത് എന്താണോ അത് കഴിക്കും, അത്ര തന്നെ ഉള്ളൂ. അപ്പം ഇവിടെയും നമുക്കിപ്പോൾ ഫുഡ് കാര്യങ്ങളുണ്ട്, നോൺ വെജ് ഇല്ല എന്നുള്ളൂ, പച്ചക്കറി കാര്യങ്ങളുണ്ട്. ഞാൻ ബേസിക്കലി വെജിറ്റേറിയൻ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം വെജിറ്റബിൾസാണ് ഇവിടെ കൂടുതലുള്ളത്. ഇനിയിപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ലിക്വിഡായിട്ടുള്ള സാധനങ്ങളായിരിക്കും കൂടുതൽ കഴിക്കാൻ പറ്റുക. അപ്പോൾ ഇപ്പം ഇരിക്കണ ഞാൻ നേരെ ഉണങ്ങി പകുതിയാവും എന്നുള്ളത് എനിക്ക് നല്ലപോലെ അറിയാം. അപ്പം എൻ്റെ ഫുഡിൻ്റെ കാര്യം തീരുമാനമായി. അപ്പോൾ ഫുഡും ഇനി അങ്ങനെ പ്രോപ്പറായിട്ട് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഫുഡിൻ്റെ ചിലവ് പോലും ഇല്ല. അപ്പോൾ ഇപ്പോൾ ചിലവ് എന്ന് പറയാനായിട്ട് മെയിനായിട്ട് ലൂക്കയുടെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അവനിപ്പോൾ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോവുക, അല്ലെങ്കിൽ അവൻ്റെ ഈ പറയുന്ന സാധനങ്ങൾ മേടിക്കുക. പിന്നെ അവന് ഞാനൊരു കോംപ്രമൈസും വരുത്താറില്ല. അതെങ്ങനെയെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ ഞാൻ ഇതിന് മുന്നേ ജോലി ചെയ്തിരുന്ന കുറച്ച് സേവിങ്സ് വെച്ചിട്ടാണ് ഇത്രയും നാൾ ഒരു 2-3 മാസം ഓടിച്ചു പോയത്. പക്ഷെ അതെല്ലാം വറ്റി. ഇനിയിപ്പം കുറച്ചും കൂടെ ഉള്ളൂ. അതിൽ നിന്ന് പിശുക്കി പിശുക്കിയാണ് ലൂക്കയുടെ കാര്യങ്ങൾ ചെയ്യണത്. പക്ഷെ അവൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ലാണ്ട് അവൻ ഓൾറെഡി എൻ്റെ കയ്യിൽ ഡ്രസ്സും കാര്യങ്ങളുണ്ട്. പിന്നെ അവൻ്റെ പോലെ തന്നെയാണ് ഞാനും. ഇപ്പം ഞാൻ ഡെലിവറിക്ക് മുന്നിരുന്ന് ഞാനല്ല, ഇപ്പം നമുക്ക് ശരീരത്തിൽ അതിൻ്റേതായ മാറ്റങ്ങൾ വരും. അപ്പോൾ നമ്മളിപ്പം ഓരോ ദിവസം ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്കിപ്പോൾ യൂസ് ആവുന്നൊരു ഡ്രസ്സ് നാളെ ഇപ്പോൾ യൂസ് ആവണമെന്ന് നിങ്ങൾക്ക് നിർബന്ധം പറയാൻ പറ്റില്ല. ഇപ്പോൾ ലൂക്കയുടെ കാര്യം പോലെ തന്നെ ലൂക്കയ്ക്ക് ഇപ്പം ഓരോ മാസത്തിലെ ചേഞ്ചസ് വരും. അപ്പോൾ അവൻ്റെ ഡ്രസ്സ് അതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അവൻ്റെ ബാപ്റ്റിസത്തിൻ്റെ സമയത്ത് കിട്ടിയ കുറച്ച് വലിയ ഡ്രസ്സുകളും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അവനിപ്പോൾ ചേഞ്ചസ് വരുന്ന സമയത്ത് ഡ്രസ്സ് ചെറുതാവുമ്പോൾ ആ ഡ്രസ്സുകൾ വെച്ചിട്ടാണ് ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ കാര്യത്തിൽ അങ്ങനെ ഞാൻ കോംപ്രമൈസ് ചെയ്യാറില്ല. അതുപോലെ തന്നെയാണ് ഇപ്പം നമ്മളിപ്പം പ്രത്യേകിച്ച് ഒരു ഫീഡിങ് മദർ ആവുന്ന സമയത്ത് നമുക്കിപ്പോൾ എല്ലാ ഡ്രസ്സും ഇടാനായിട്ട് പറ്റില്ല. പുറത്ത് പോകുന്ന സമയത്ത് നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഡ്രസ്സ് വേണം നമുക്ക്. അപ്പോൾ ഞാൻ ഡെലിവറി കഴിഞ്ഞ സമയത്ത് കുറച്ച് ഫീഡിങ്ങിൻ്റെ കുറച്ച് ഡ്രസ്സുകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ സിബ് പൊട്ടായതുകൊണ്ട് പെട്ടെന്ന് കേടായിപ്പോയി. പറയാം, ഫീഡിങ്ങിൻ്റെ ഡ്രസ്സിൻ്റെ സിബൊക്കെ പെട്ടെന്ന് കേടാവുന്നുണ്ട്. അപ്പം ഞാൻ മേടിച്ച ഡ്രസ്സൊക്കെ പെട്ടെന്ന് സിബ് കേടായിപ്പോയപ്പോൾ അത് യൂസ് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ ഇപ്പോഴുള്ള കുറച്ച് ഡ്രസ്സ് വെച്ചിട്ടാണ് ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പറയണ പോലെ നമ്മൾ പ്രത്യേകിച്ച് പുറത്ത് പോകുന്നില്ല. ഇപ്പം നമ്മൾ ഷെൽട്ടർ റൂമിലാണ്. ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് നമുക്ക് മെയിനായിട്ട് പുറത്ത് പോകാൻ പറ്റണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻ്റർവ്യൂസിന് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ വല്ല ഹോസ്പിറ്റൽ കേസോ അല്ലെങ്കിൽ പിന്നെ ആധാർ കാർഡ് അങ്ങനത്തെ നമ്മുടെ മെയിനായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇപ്പോൾ സൺഡേ പള്ളിയിൽ പോകാനാണെങ്കിൽ നമുക്ക് ചോദിച്ചിട്ട് പോകാം. പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ നമുക്കിവിടെ എഴുതി വെച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ അതോറിറ്റിയിൽപ്പെട്ട ആൾക്കാരോട് ഇൻഫോം ചെയ്തിട്ട് നമുക്ക് പുറത്തേക്ക് പോകാനും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം അല്ലാണ്ട് നമ്മൾ വെറുതെ പുറത്തേക്കൊന്ന് കറങ്ങി വരാം അല്ലെങ്കിൽ പുറത്തേക്കൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച് പോകണില്ല. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സിൻ്റെ ആവശ്യമില്ല. എങ്കിൽ പോലും ഈ പറയുന്ന പോലെ നമ്മളൊരു ഒത്തിരി കാര്യങ്ങൾക്ക് വേണ്ടി നടക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ ഇപ്പം മെയിനായിട്ട് ഇപ്പോൾ നടക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ കാണാനായിട്ടാണ് ഇപ്പം മെയിനായിട്ട് നടക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ലൂക്കയുടെ ആധാർ കാർഡ് ശരിയാക്കേണ്ട കാര്യങ്ങൾക്ക് അങ്ങനെ കുറേ, പിന്നെ അല്ലാണ്ട് കുറേ ഹോസ്പിറ്റൽ കേസ്, അവൻ്റെ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് വരുന്ന സമയത്ത് അങ്ങനെയൊക്കെയാണ് പുറത്തേക്ക് പോണത്. അപ്പോൾ ഇപ്പോൾ ഉള്ള ഡ്രസ്സ് തന്നെ ധാരാളമാണ്. അപ്പോൾ അതിനപ്പുറത്തേക്ക് വേറെ ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ആവശ്യമില്ല. ഇപ്പോൾ നാളെ ഇപ്പോൾ നമ്മളെന്തെങ്കിലും ജോലിക്കൊക്കെ കയറുന്ന സമയത്താണ് ഇപ്പോൾ ജോലിക്ക് പോകുമ്പോൾ എന്തായാലും നമുക്ക് ഇട്ട ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് പോകാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെയാണ് നമുക്ക് പിന്നെ ഡ്രസ്സിൻ്റെ ആവശ്യമുള്ളത്. അപ്പോൾ നിലവിൽ വേറെ ഡ്രസ്സിൻ്റെ കാര്യങ്ങളും എനിക്കിപ്പോൾ ആവശ്യങ്ങളൊന്നുമില്ല. എനിക്കിപ്പോൾ ആവശ്യം എന്ന് പറയുന്നത് മെയിനായിട്ട് ഈ പറയുന്ന പോലെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനൊരു ആവശ്യം മാത്രമേ എനിക്കിപ്പോൾ ഉള്ളൂ. അല്ലാണ്ട് വേറെ ആവശ്യങ്ങളും ഇപ്പോൾ എനിക്കില്ല. അപ്പോൾ അവൻ്റെ കാര്യങ്ങൾ മാക്സിമം നന്നായിട്ട് നോക്കാന്നുള്ള രീതിക്കാണ് പോണത്. അപ്പോൾ എന്നോടിങ്ങനെ ചോദിച്ചായിരുന്നു, എങ്ങനെയാണ് ചേച്ചി ജോലി ഇല്ലാണ്ട് ചിലവുകൾ പോകണമെന്നുള്ളത് ചോദിച്ചായിരുന്നു. അപ്പോൾ മെയിനായിട്ട് ചിലവെന്ന് പറയാനില്ല. ഈ പറയുന്ന പോലെ വായു, വെള്ളം, ഭക്ഷണം ഇതൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്, താമസിക്കാനൊരു സ്ഥലമുണ്ട്. ഇനിയിപ്പോൾ ചിലവ് വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഇപ്പോൾ നമ്മൾ റെൻറ്റ് വീടെടുത്ത് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്ന സമയത്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ വരുന്നത്. പിന്നെ കാണുന്ന പോലെ ഒന്നും ഈസിയല്ല, എല്ലാത്തിനും അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ വിചാരിക്കുന്ന പോലെ എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാനൊന്നും പറ്റില്ല. നമ്മളുള്ള സിറ്റുവേഷനിൽ അല്ലെങ്കിൽ നമുക്കിപ്പം വിധിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥ എന്താണോ അതിൽ അഡ്ജസ്റ്റായി പോകാമെന്ന് മാത്രമേ നമുക്ക് പറ്റുള്ളൂ. ഇപ്പം മെയിനായിട്ട് അവൻ്റെ കാര്യത്തിലാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. നമ്മളല്ല, ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പം അവനിപ്പം കംഫർട്ടാവുന്ന രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ അല്ലെങ്കിൽ അവൻ്റെ കാര്യങ്ങൾക്ക് കുറവ് വരുത്താതെ മാക്സിമം ചെയ്ത് കൊടുക്കുക എന്നുള്ള രീതിക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം അങ്ങനെയാണ്. അപ്പോൾ ജോലിയുടെ കാര്യം ശരിയായോ എന്ന് ചോദിക്കുന്നവരോട്, ജോലി എന്ന് പറയുന്നത് അത്യാവശ്യമുള്ളൊരു സാധനമാണെങ്കിലും അതിനേക്കാൾ അത്യാവശ്യമുള്ളൊരു സാധനം എന്ന് പറയുന്നത് ഇപ്പം റെൻറ്റ് വീടാണ്. റെൻറ്റ് വീട് ശരിയായാലാണ് നമുക്ക് ജോലിയുടെ കാര്യം കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. അതുമാത്രമല്ല ഇപ്പം ട്രീറ്റ്മെൻറ്റും കൂടി ഇടയിൽ വന്നതുകൊണ്ട് അതും ഒരു ബുദ്ധിമുട്ടായിട്ട് നിൽക്കുകയാണ്. കാരണം ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ, ഈ പറഞ്ഞ പോലെ സംസാരിക്കാൻ എല്ലാത്തിനും ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പം ലൂക്ക മെയിനായിട്ട് ഇപ്പോൾ പാല് കുടിക്കുന്ന സമയത്ത് എപ്പോഴാണെങ്കിലും അവൻ ഇങ്ങനെ പിടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇങ്ങനെ പിടിക്കലും കാര്യങ്ങൾ, അല്ലെങ്കിൽ അവന് കവളത്ത് വന്ന് ഉമ്മ തരൽ, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ തരുന്ന സമയത്ത് മെയിനായിട്ട് വായയുടെ അവിടേക്കാണ് എല്ലാ സാധനവും വരുന്നത്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി കഴിയുമ്പം എനിക്ക് അതൊരു ഇതുണ്ട്. കാര്യം അവനറിയില്ല, അവൻ ചെറിയ കുട്ടിയല്ലേ, അവൻ കളിക്കുക എന്നുള്ള രീതിക്കാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ ഇവിടെയുള്ള പിള്ളേരിനെ തമാശയ്ക്ക് ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് എനിക്ക് ഇവിടെയൊക്കെ ഭയങ്കര വേദനയാണ്. അപ്പം നാളെപ്പം ഈ ഫുഡ് കഴിക്കാൻ പറ്റാത്തതിൻ്റെയും അല്ലെങ്കിൽ പെയിനും കാര്യങ്ങളും എല്ലാം കൂടിയാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മളത് ഫേസ് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പം അത് ഫേസ് ചെയ്യണം. അപ്പം അവനെ ഞാൻ ഇതുവരെ എനിക്കെന്ത് പ്രശ്നം ഉണ്ടായാലും ഞാൻ ഇതുവരെ അവൻ്റെ അടുത്ത് ഒരു ദേഷ്യത്തിൽ സംസാരിക്കുകയോ ഒച്ചയെടുത്ത് സംസാരിക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പം നിങ്ങൾക്ക് വീഡിയോസ് കാണുന്നവർക്കറിയാം, അവൻ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പം ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൊച്ചിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ദേഷ്യപ്പെടാന്ന് പറയണത് സാധാരണ ആൾക്കാർക്ക് പറ്റുന്നൊരു കാര്യമല്ല. ഇപ്പം പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ അല്ലെങ്കിൽ നമ്മളെ ഒരുപാട് പ്രശ്നങ്ങൾ കൊച്ചിൻ്റെ അടുത്ത് തീർക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ ഞാൻ മെയിനായിട്ടും ഞാൻ എൻ്റെ അവസ്ഥകളിൽ ഞാൻ കൈവിട്ട് പോകുന്ന സമയത്ത് ഞാനിപ്പം കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ അങ്ങനെ ഒരു നല്ലൊരു എന്താ പറയുക, നമ്മുടെ അടുത്ത് നല്ലപോലെ പോകുന്നൊരു കുട്ടിയാണ്. അപ്പം അവൻ്റെ അടുത്ത് അത് ഒരിക്കലും കാണിക്കരുതെന്നൊരു സാധനം എനിക്കുണ്ട്. അത് മാത്രമല്ല, അവന് എന്തെങ്കിലും ഒന്ന് പറ്റിയ അല്ലെങ്കിൽ അവൻ കരയണതൊക്കെ അപൂർവമായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ചുണ്ടുളുക്കിയൊക്കെ കരയുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവൻ്റെ അടുത്ത് ഞാൻ അങ്ങനെയൊന്നും ഇതിന് ഞാൻ പോവാ. പിന്നെ എല്ലാവരും പറയുന്ന പോലെ ഒരു പരിധിവരെ എല്ലാം നമ്മുടെ കൺട്രോളിൽ തന്നെയാണ്. ഇപ്പം നമ്മൾ ഒരാളുടെ അടുത്ത് ദേഷ്യപ്പെടുന്നതും അല്ലെങ്കിൽ ഒരാളുടെ അടുത്ത് നല്ലപോലെ സംസാരിക്കുന്നതും അല്ലെങ്കിൽ ഒരാൾ നല്ലപോലെ കൊണ്ടു നടക്കുന്നതെല്ലാം നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളാണ്. അതിപ്പം ഓരോ ഇപ്പം നമ്മൾ ഒരാളുടെ അടുത്ത് ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ കൊച്ചിൻ്റെ അടുത്ത് നമ്മൾ വഴക്കുണ്ടാക്കി ഇന്ന സിറ്റുവേഷൻ കൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷൻ കൊണ്ടാണെന്ന് പറഞ്ഞ് അതൊക്കെ നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാനങ്ങനെ നിൽക്കാറില്ല. അവൻ്റെ അടുത്ത് എപ്പോഴും ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ ഇവിടെ വന്നതിന് ശേഷമാണ് പിന്നെ ഇപ്പം അവന് കുറച്ചിങ്ങനെ ഭയങ്കര കൊതുവിൻ്റെ ശല്യമുണ്ട്. അപ്പം മേത്ത് ഫുള്ളും ചെവിയും ഞാൻ മാക്സിമം അവന് പൊതിഞ്ഞ് കെട്ടിയിട്ടാണ് കിടത്തുക. പക്ഷെ അവന് ഭയങ്കര ചൂടുള്ള ഒരാളാണ്. അപ്പോൾ ചൂടുള്ളത് കൊണ്ട് തന്നെ അവന് അധികം പൊതിഞ്ഞ് കെട്ടണത് അവന് ഇഷ്ടമല്ല. അപ്പോൾ ഈ കൊതുവിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് നല്ലപോലെ മേത്തെല്ലായിടത്തും കുത്തി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു സമയമാകുമ്പോൾ അവൻ ഇവിടെ വന്നതിന് ശേഷമാണ് പിന്നെ അവൻ്റെ രാത്രിയിലത്തെ ഉറക്കം കുറച്ച് പ്രശ്നമായത്. ഇന്നലൊക്കെ ഫുള്ള് ഒരു 3-3:30 വരെ അവൻ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കരച്ചിലും കാര്യങ്ങളായിട്ട്. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ നമ്മൾ എന്തൊക്കെയാണെങ്കിലും നമുക്ക് കൈമാറാനോ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ചെയ്തു തരാനോ ആൾക്കാരില്ലാത്തത് കൊണ്ട് നമ്മളെല്ലാ കാര്യവും ഒറ്റയ്ക്ക് ചെയ്യണം. അപ്പം എനിക്ക് മെയിനായിട്ടുള്ളൊരു ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്ന സമയത്ത് ഇനിയിപ്പോൾ അധിക ദിവസമില്ല, ഞാൻ പറഞ്ഞല്ലോ ഒരു 2-3 ദിവസമുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ പ്രശ്നം വരും, കഴിക്കാൻ പറ്റില്ല മര്യാദയ്ക്ക്, പെയിൻ ഉണ്ടാവും. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട്, അതിൻ്റെ ഇടയിൽ ഫീഡിങ്ങും ഉണ്ട്. അപ്പം എല്ലാം കൂടി വരുന്ന സമയത്ത് എങ്ങനെയാവുമെന്നൊരു ടെൻഷൻ എനിക്കുണ്ടെങ്കിലും പക്ഷെ അതൊരിക്കലും ലൂക്കേനെ എഫക്റ്റ് ചെയ്യില്ല എന്നൊരു കാര്യത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. കാര്യം അവ എപ്പോഴും അങ്ങനെയാണ്, അവ എപ്പോഴും ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുക, അവ അങ്ങനെയാണ്. അപ്പോൾ അവൻ്റെ അടുത്ത് നമ്മൾ എന്തായാലും ദേഷ്യപ്പെടാനും കാര്യങ്ങളൊക്കെ ഒന്നും പോവില്ല. അത് ചെറുതല്ലേ, എപ്പോഴും എപ്പോഴും ഹാപ്പി ഫേസ് ആയിട്ടിരിക്കുന്ന ഒരു മോനാണ്. അപ്പം അങ്ങനെയാണ് ചിലവിൻ്റെ കാര്യങ്ങളൊക്കെ പോകണത്. ഇപ്പോൾ ചിലവ് തുടങ്ങാണ് ട്രീറ്റ്മെൻറ്റിൻ്റെ. അപ്പം അതിന് വേണ്ട കാര്യങ്ങളൊക്കെ എങ്ങനെ ഫണ്ട് എന്നുള്ള കാര്യങ്ങൾ തീരുമാനിച്ചു കൊണ്ടിരിക്കുന്നു.
അപ്പം ഇങ്ങനെയാണ് ഞങ്ങളുടെ പ്രത്യേകിച്ച് ചിലവും കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല. ലൂക്കയുടെ കാര്യങ്ങൾ മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം ഇപ്പം എല്ലാവർക്കും ഉള്ളത് ഇതാണ്. അത് അറിയാൻ വേണ്ടിയിട്ടാണ്, എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യണതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഹാൻഡിൽ ചെയ്യാൻ പാകത്തിന് ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ നാളെ റെൻറ്റ് വീട് എടുത്ത് മാറുന്ന സമയത്താണ് ഈ പറഞ്ഞ പൈസയുടെ ആവശ്യങ്ങൾ മെയിനായിട്ട് വരിക. ഇപ്പം നമ്മൾ തട്ടിമുട്ടി ഇപ്പം എന്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയാലും നാളെ ഇപ്പോൾ റെൻറ്റ് വീട് ഇറക്കുന്ന സമയത്ത് നമ്മൾ ഫുഡ് നോക്കണം, അല്ലെങ്കിൽ ഗ്യാസ്, കറണ്ട്, അഡ്വാൻസ് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നോക്കണം. അപ്പം ആ ഒരു സമയത്ത് അതിന്റെ ബുദ്ധിമുട്ട് വരും. പക്ഷേ ഇപ്പം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ട് മോന്റെ കാര്യങ്ങൾ മാത്രം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഇന്നൊരു പൈസ മതി എന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും നിർത്താനായിട്ട് പറ്റില്ല. നാളെ ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു വയ്യായ്ക വന്നു കഴിഞ്ഞാൽ ഇപ്പം ഉണ്ടായിരുന്ന സേവിങ്സ് ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ജീവിത രീതി, ഇപ്പോഴത്തെ ജീവിത രീതി എന്ന് പറയുന്നത് ഇതാണ്. അപ്പം നാളെ ഒരു സമയമാകുമ്പം ഈ ട്രീറ്റ്മെൻറ്റിന്റെ കാര്യങ്ങളൊക്കെ ഒതുങ്ങി റെൻറ്റ് വീടിന്റെ കാര്യം ശരിയായി, ജോലിക്ക് ഇറങ്ങി ഡേ കെയർ സെറ്റാക്കി എല്ലാ കാര്യം ചെയ്യണം. അപ്പം എല്ലാ കാര്യം ചെയ്യും. അപ്പം ഓരോന്ന് കഴിയുമ്പോൾ ഓരോ പരീക്ഷണങ്ങൾ വരുന്നുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ ഓവർകം ചെയ്ത് പോയി നാളെ ഒരു നല്ല ലൈഫ് ഉണ്ടാവും. ഉണ്ടാവണ്ട എവിടെ പോവാൻ. അപ്പം അങ്ങനെയാണ്.